പ്രിയപ്പെട്ടവരെ, ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഇപ്പോൾ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് എന്ന് പറയുമ്പോൾ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ജനുവരി മാസം 15-ാം തീയതിക്ക് ശേഷം മാത്രമേ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയുള്ളൂ. അത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമേ കാണുകയുള്ളൂ. പലരും പ്രതീക്ഷിച്ചിരിക്കുന്ന രണ്ടോ മൂന്നോ മാസത്തേക്ക് ക്ഷേമ പെൻഷൻ ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. എന്നാൽ അങ്ങനെയില്ല. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് 15-ാം തീയതിക്ക് ശേഷം വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടിയാണ് നമ്മൾ പറയുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന അവിവാഹിതരായിട്ടുള്ള അമ്മമാർ, 60 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങിക്കുന്ന അമ്മമാർ, അപ്പോൾ അങ്ങനെയുള്ളവർ അത്യാവശ്യമായിട്ടും, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, അതായത് പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതായിട്ടുണ്ട്. അത് പഞ്ചായത്ത് പ്രദേശങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നിർബന്ധമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പലരും പ്രാദേശികപരമായിട്ടുള്ള ഒരു അറിയിപ്പായതുകൊണ്ട് പലരും അറിയാതെ ഇത് കൊടുക്കാതിരിക്കുകയും ക്ഷേമ പെൻഷൻ അവർക്ക് മുടങ്ങുന്ന ഒരവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാർ നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ടോ കൗൺസിലർമാരുമായിട്ടോ അന്വേഷിച്ച ശേഷം ഇത് നിങ്ങൾ ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, അതുപോലെ തന്നെ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറോ അതല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിധവകളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, ഇവ ഹാജരാക്കാം. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് അവിടുന്ന് ലഭിക്കുന്ന പേപ്പറുകൾ നിങ്ങൾ നേരിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ, അതായത് നമ്മൾ ഈ ഓൺലൈനായിട്ട് ചെയ്യുന്നതിൻ്റെ പേപ്പറുകൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ എത്തിച്ചു നൽകേണ്ടതും അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ.